പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ ഏറെ അത്യാവശ്യമുള്ളതും നമ്മുടെ ഭാവി ജീവിതത്തിന് ഏറെ സ്വാധീനം ചെലുത്തുന്നതുമായ ഒരു ലൈഫ് സ്കില്ലാണ്. ആ ലൈഫ് സ്കിൽ മറ്റൊന്നുമല്ല, ഡിസിഷൻ മേക്കിംഗ് ആണ്, തീരുമാനമെടുക്കാനുള്ള കഴിവ്. നമ്മുടെ ജീവിതത്തിലെ ഈ സ്കിൽ മാസ്റ്റർ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തി ജീവിതത്തിലും അഥവാ പ്രൊഫഷണൽ അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ ജീവിതത്തിലും ഒക്കെ വിജയിക്കാൻ പറ്റൂ. ഇത് നിങ്ങളൊരു ടീം ലീഡർ ആണെന്നിരിക്കട്ടെ, അപ്പൊ ടീമിനെ എങ്ങനെ കൊണ്ടുപോകണം, അവിടെ ഈ ഡിസിഷൻ മേക്കിംഗ് വളരെ അത്യാവശ്യമാണ്. നിങ്ങളൊരു സാമ്പത്തിക കാര്യം മാനേജ് ചെയ്യണം, ഫിനാൻസ് മാനേജ്മെന്റ് എന്ന് പറയും, അവിടെ ഈ സ്കിൽ അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ, അപ്പൊ അത് തൊഴിൽ മേഖലയിലോ ഒക്കെ ആവാം, അവിടെ നിങ്ങൾക്ക് ഡിസിഷൻ മേക്കിംഗ് വേണം. നിങ്ങളൊരു നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്തുകയാണെങ്കിൽ അവിടെ അതിനും നിങ്ങൾക്ക് ഈ ഡിസിഷൻ മേക്കിംഗ് അത്യാവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഡിസിഷൻ മേക്കിംഗ് സ്കില്ലിൽ നിങ്ങൾക്കൊരു കഴിവുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തരായിരിക്കും. ഇത് വെറുമൊരു ഈ തെരഞ്ഞെടുക്കൽ മാത്രമല്ല, പലരും അങ്ങനെയാണ് തെറ്റിദ്ധരിക്കുന്നത്, ഒരു തെരഞ്ഞെടുക്കലാണ്, അങ്ങനെയല്ല. ഇത് മറിച്ച് നമ്മുടെ ഭാവി ജീവിതത്തിന്റെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്ന വ്യക്തവും ആത്മവിശ്വാസം നൽകുന്നതുമായ തീരുമാനമെടുക്കലാണ്. നിങ്ങൾ ഈ അടുത്ത കാലത്തെടുത്ത എന്തെങ്കിലും ഒരു തീരുമാനത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ അതിനെങ്ങനെയാണ് സമീപിച്ചത്? നിങ്ങൾ അതിന്റെ നേട്ടങ്ങളെക്കുറിച്ചോ കോട്ടങ്ങളെക്കുറിച്ചോ ഒക്കെ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ മറ്റാരുമായിട്ടതൊന്ന് കൺസൾട്ട് ചെയ്തിട്ടുണ്ടോ? അതായത് നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് ആണ് നമ്മുടെ നിത്യജീവിതം രൂപപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഈ സ്ട്രോങ് ഡിസിഷൻ മേക്കിംഗ് അല്ലെ ശക്തമായ തീരുമാനമെടുക്കുന്നതിന്റെ ബെനിഫിറ്റ്സ്, മെച്ചങ്ങൾ എന്താണെന്ന് നോക്കാം. ഈ ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് എംപവേർഡ് ലീഡർഷിപ്പാണ്, അല്ലെങ്കിൽ ലീഡർഷിപ്പിൽ എംപവർമെന്റ് ഉണ്ടാകും. എന്താണ്? നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവരിൽ നമ്മളിൽ ഒരു വിശ്വാസം ഉണ്ടാക്കും. അത് നമ്മുടെ മൊത്തം ജീവിത വിജയത്തെ സഹായിക്കും. അതുകൊണ്ടാണ് എംപവേർഡ് ലീഡർഷിപ്പാണ് ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് എഫക്റ്റീവ് പ്രോബ്ലം സോൾവിംഗ് ആണ്. അതായത് വളരെ ചെറിയ സമയം കൊണ്ട് നമ്മൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കും. ആ പ്രോസസ്സിനെ ഒന്ന് ലഘൂകരിക്കാൻ നമ്മൾക്ക് സാധിക്കും. അത് നമുക്ക് malayalam പ്രശ്ന പരിഹാരണ കഴിവ് എന്ന് പറയാം. ഇനി മൂന്നാമത്തത് എൻഹാൻസ്ഡ് പ്രൊഡക്ടിവിറ്റി. അതായത് നമ്മുടെ ആ ഉൽപാദനക്ഷമത, മൊത്തമായ ടീമിന്റെ ഉൽപാദനക്ഷമത അത് വർദ്ധിപ്പിക്കുന്നു. കാരണം അതിനൊരു വ്യക്തത ലഭിക്കുന്നുള്ളതാണ് കാരണം. ഒരു ക്ലാരിറ്റി ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഉൽപാദനക്ഷമത, നമ്മുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നു. ഈ നാലാമത്തെ ബെനിഫിറ്റ് ആണ് ഏറ്റവും പ്രധാനം, പേഴ്സണൽ ഗ്രോത്ത്. നമ്മുടെ സമഗ്രമായ ഒരു വ്യക്തിത്വ വികാസം തന്നെ വേണം പറയാം. നമ്മുടെ ഒരു പ്രതിസന്ധി വരുന്നു, അല്ലെങ്കിൽ നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു പോകും. ആ സമയത്ത് ശക്തമായ തീരുമാനമെടുക്കാൻ നമ്മളെ സഹായിച്ചുകൊണ്ട് നമ്മളെ പേഴ്സണൽ ഗ്രോത്തിന് തന്നെ ഈ ഡിസിഷൻ മേക്കിംഗ് സഹായിക്കുന്നു. ഇനി നമുക്ക് വളരെ എഫക്റ്റീവായി നമുക്ക് റിസൾട്ട് ഉണ്ടാക്കത്തക്ക തരത്തിൽ എങ്ങനെയാണ് ഡിസിഷൻ മേക്കിംഗ് ഉണ്ടാക്കുന്നതിനുള്ള ചില സ്ട്രാറ്റജീസ്, നമുക്കതിനെ വേണ്ട തന്ത്രങ്ങൾ എന്ന് പറയാം, നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡിഫൈൻ ക്ലിയർ ഒബ്ജക്റ്റീവ്സ് എന്നുള്ളതാണ്.
നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി വേണം. എന്താണോ നമ്മൾ തീരുമാനമെടുക്കേണ്ടതിന് ലക്ഷ്യം ഉണ്ടാവുമല്ലോ. ആ ലക്ഷ്യത്തെക്കുറിച്ച് നമുക്ക് ധാരണ വേണം, അത് കൃത്യമാവണം. രണ്ട്, അതിൻ്റെ പ്രയോറിറ്റൈസേഷൻ, അതിൽ ഏതാണ് ആദ്യം ചെയ്യേണ്ടത്, ഏതാണ് രണ്ടാമത് ചെയ്യേണ്ടത് തുടങ്ങിയ ഒരു പ്രയോറിറ്റി കൂടി നമ്മൾ ആദ്യം തീരുമാനിച്ചുറപ്പിച്ചിട്ട് വേണം നമ്മൾ ആ ഡിസിഷൻ മേക്കിങ്ങിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്ന് ഗോൾ, രണ്ട് പ്രയോറിറ്റി, ഇത് രണ്ടും നമുക്ക് ക്ലിയർ ആയിരിക്കണം. ഇനി ചെയ്യേണ്ടത് രണ്ടാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഗ്യാദർ ഇൻഫർമേഷൻ. അതായത് പരമാവധി അതിന് വേണ്ടുന്ന കണക്കുകൾ, അത് സ്ഥിതി വിവര കണക്കുകൾ, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പല ഡാറ്റ നമുക്ക് ആവശ്യമുണ്ടാവും. അതൊക്കെ അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ ശേഖരിക്കുക. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, അനുമാനങ്ങളിലല്ല പോകേണ്ടത്, വസ്തുതകളിലാണ്. പലരും പോകുന്നത് എന്തൊക്കെയോ കുറെ കേട്ടറിവുകളൊന്നുമല്ല, കൃത്യമായ സ്ഥിതി വിവര കണക്കുകൾ നമ്മൾ ആ ഡിസിഷൻ മേക്കിങ്ങിന് ആവശ്യമുള്ള കാര്യത്തെക്കുറിച്ച് എടുക്കുക. അങ്ങ് എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റൂ. അപ്പൊ രണ്ടാമത്തെ കാര്യം ഗ്യാദർ ഇൻഫർമേഷൻ. മൂന്നാമത്തത് ഇവാലുവേറ്റ് ആൾട്ടർനേറ്റീവ്സ്. അതായത് നമ്മളെ സംബന്ധിച്ചോളം ഒരു വഴി മാത്രമല്ല, പല വഴികളുണ്ടാവും. മറ്റു പല കോണുകളിലൂടെ തന്നെ കാണാം, മറ്റു പല പെർസെപ്ഷനിലൂടെ കാണേണ്ടി വരും. അപ്പൊ വ്യത്യസ്തമായ ആൾട്ടർനേറ്റീവ്സ് കൂടി നമ്മൾ കണ്ടെത്തി നോക്കണം, എങ്കിലേ നമുക്ക് ഒരു കൃത്യമായ വഴിയിലെത്താൻ പറ്റും. അപ്പൊ മൂന്നാമത്തെ കാര്യം ഇവാലുവേറ്റ് ആൾട്ടർനേറ്റീവ്സ്, മറ്റു കാര്യങ്ങൾ മറ്റ് കോണുകളിലൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് കൺസിഡർ റിസ്ക് ആൻഡ് ബെനിഫിറ്റ്സ്. അതായത് ഒരു കാര്യം നമ്മൾ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അതിൽ റിസ്ക് ഫാക്ടർ ഉണ്ടാവും, അതിനെ നമ്മൾ അസസ് ചെയ്യണം, എത്രത്തോളം അതിൽ റിസ്ക് ഉണ്ട്, ഇനി എത്രത്തോളം അതിന് ബെനിഫിറ്റ് ഉണ്ട്. എന്നിട്ട് വേറെ കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ലോങ് ടേം ബെനിഫിറ്റ് ആണോ? പലരും ആ ഷോർട്ട് ടേമിലേക്ക് നോക്കി അന്നേരം തന്നെ തീർക്കും. അങ്ങനെയല്ല, ദീർഘവീക്ഷണത്തോടു കൂടി നമ്മൾ അതിന്റെ റിസ്ക്കും ബെനിഫിറ്റും കൂടെ നോക്കിയിട്ട് വേണം ഡിസിഷൻ എടുക്കാൻ. അപ്പോൾ consider risk and benefits with long term vision. ഇനി നമുക്ക് അഞ്ചാമത്തെ നമ്മുടെ സ്ട്രാറ്റജിയിലേക്ക് പോകാം. അത് സീക്ക് ഫീഡ്ബാക്ക് എന്നാണ്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് സമയമുണ്ടെങ്കിൽ ചില തീരുമാനം പെട്ടെന്ന് എടുക്കേണ്ടി വരും, അല്ല നമുക്കൊരു സമയമൊക്കെ എടുത്തെടുക്കാവുന്ന ഒരു ഡിസിഷനാണ് എടുക്കേണ്ടത് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അഡ്വൈസേഴ്സ്, നമ്മുടെ ഉപദേശികളുണ്ടാവും, നമുക്ക് വളരെ വേണ്ടപ്പെട്ട മെന്റേഴ്സ് ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വെൽ വിഷേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവും, പാർട്ട്ണർ, ആരാണായാലും ശരി, അവരിൽ നിന്നുള്ള ഒരു ഒപ്പീനിയൻ കൂടി എടുക്കുക. കാരണം ഒരു സെക്കൻഡ് ഒപ്പീനിയൻ നമുക്ക് നല്ലതാണ് എപ്പോഴും. അവരുടെ ഒരു കാഴ്ചപ്പാടിലും കൂടെ നമുക്ക് കാണുമ്പോൾ ചിലപ്പോൾ അതായിരിക്കും ശരി, നമുക്ക് അത് എടുക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ടത്, വളരെ പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് long term decision, long term കിട്ടുമെങ്കിൽ നമ്മൾ അതുകൂടെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനി ആറാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ട്രസ്റ്റ് your intuition. Intuition എന്ന് പറഞ്ഞാൽ ഉൾവിളി. നമുക്ക് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു അഭിപ്രായങ്ങൾ വരും, അതങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ഇതിനെ നമ്മൾ ഒരു പരിധിവരെ എടുക്കാം എന്ന് വെച്ച് നൂറ് ശതമാനം അത് എടുക്കരുത്, അത് യുക്തിസഹമാണോ എന്നൊക്കെ നമ്മളൊന്ന് വിലയിരുത്തിയിട്ട് വേണം തീരുമാനം എടുക്കാൻ. എങ്കിലും ഈ ഉൾവിളിക്ക് വലിയൊരു പ്രസക്തിയുണ്ട്. അതാണ് ട്രസ്റ്റ് your intuition. ഇനി ഏഴാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് പ്രാക്ടീസ് ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളതാണ്. ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ആവുന്ന ഒരു കഴിവല്ല ഈ ഡിസിഷൻ മേക്കിംഗ്. ഞാൻ പറഞ്ഞൊരു സ്കില്ലാണ്. അതുകൊണ്ട് തന്നെ ഇത് തുടർച്ചയായി നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കഴിവ് വരും. അതുകൊണ്ടാണ് പറയുന്നത് ഏഴാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് പ്രാക്ടീസ് ഡിസിഷൻ മേക്കിംഗ്. അത് കിട്ടാവുന്ന സാഹചര്യത്തിലൊക്കെ ഈ ഡിസിഷൻ മേക്കിംഗ് എടുത്തെടുത്ത് നമുക്ക് കുറച്ചും കൂടെ ഉറച്ച തീരുമാനമെടുക്കുന്ന ഒരാളായി നമ്മൾ മാറും. ഇങ്ങനെ ഏഴ് സ്ട്രാറ്റജികൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി നമുക്ക് ഡിസിഷൻ മേക്കിങ്ങിലെ ചില ചതിക്കുഴികളെ കുറിച്ച് നോക്കാം. നമ്മളെ തന്നെ ബുദ്ധിമുട്ടിലാക്കുന്ന ചില ചതിക്കുഴികൾ. അതിൽ ഒന്നാമത്തത് അനാലിസിസ് പാരാലിസിസ് ആണ്. അതായത് ഓവർ തിങ്കിങ്. അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കാത്തൊരവസ്ഥ വരും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഒരു ടൈം സെറ്റ് ചെയ്യുക. ഈ സമയത്തിനുള്ളിൽ ഞാനിത് ചെയ്തിരിക്കണം. ആ ടൈമിനുള്ളിലായിരിക്കണം നമ്മൾ ഡിസിഷൻ എടുക്കേണ്ടത്. അങ്ങനെ വെക്കുമ്പോൾ ഈ അനാലിസിസ് പാരാലിസിസ് ഇല്ലാതാവും. അപ്പോൾ ഒന്നാമത്തെ ചതിക്കുഴി ഓർമ്മിക്കുക, അനാലിസിസ് പാരാലിസിസ്. ഇനി രണ്ടാമത്തെ ഒരു ചതിക്കുഴി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിറ്റ്ഫോൾ എന്ന് പറയുന്നത് കൺഫർമേഷൻ ബയാസാണ്. അതായത് നമുക്ക് ചില വിശ്വാസങ്ങളുണ്ടാവും. പല കാര്യങ്ങളിലൂടെ മുമ്പേ ഒക്കെ കിട്ടിയ അറിവിലൊക്കെ വെച്ച് നമ്മൾ ചില വിശ്വാസങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടാവും. അത് ശരിയാവണമെന്നില്ല. അതിലെ മുറുകെ പിടിക്കാതെ ഡിഫ ഡിഫറെന്റ് ആയിട്ടുള്ള ഡൈവേഴ്സ് വ്യൂ പോയിന്റ്സ്, വ്യത്യസ്തമായ അതിന്റെ കാഴ്ചപ്പാടിലേക്കൂടെ നോക്കുന്ന ഒരു ശ്രമം നമ്മൾ ഉണ്ടാവണം. ഇല്ലേ നമ്മളെ നേരത്തെയുള്ള വിശ്വാസം അനുസരിച്ച് ഇങ്ങോട്ട് തീരുമാനം എടുക്കും, അത് അപകടത്തിലാവും. അടുത്തത് ഇമോഷണൽ Decision-Making ആണ്. വൈകാരികമായി പലരും തീരുമാനമെടുക്കും. അതൊക്കെ ഭൂരിഭാഗവും തെറ്റായിട്ടാണ് വരിക. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ തീ പെട്ടെന്നുള്ള വൈകാരികമായ ഒരു അവസ്ഥ വരുന്ന സമയത്ത് നമ്മുടെ ലിംബിക് ബ്രെയിൻ ആയിരിക്കും ആക്റ്റീവ് ആവുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തീരുമാനം എടുക്കേണ്ടത് നമ്മുടെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് ആണ്. അപ്പൊ ഈ വൈകാരികമായ ഒരു എന്തെങ്കിലും ഒരു കടന്നുകയറ്റം നമ്മളെ ബ്രെയിനിൽ ഉണ്ടാവുന്ന സമയത്ത് ഈ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്നത് ഷട്ട് ഡൗൺ ചെയ്യും, അത് പ്രവർത്തിക്കില്ല. ലിംബിക് ആയിരിക്കും ആക്റ്റീവ് ആവുക. അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ പ്രശ്നമായിരിക്കും. പകരം നമ്മൾ ആ വൈകാരിക നിലയൊക്കെ ഒന്ന് മാറി ഒന്ന് റിലാക്സ് സ്റ്റേജിൽ വന്നിട്ടാവുമ്പോൾ ഈ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് ആക്റ്റീവ് ആവും. അപ്പോൾ നമുക്ക് ശരിയായ തീരുമാനം എടുക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു ന്യൂറോ സയൻസ് എന്ന് പറയുന്നത്. അടുത്ത ഒരു പിറ്റ്ഫോൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചതിക്കുഴി എന്ന് പറയുന്നത് ഇഗ്നോറിങ് കോൺസിക്വൻസസ് ആണ്. അതായത് നമ്മുടെ അനന്തര ഫലങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കില്ല, അതിനെ ശ്രദ്ധിക്കാതെ അങ്ങ് തീരുമാനമെടുക്കുക. അതിനാവശ്യം എന്ന് വെച്ചാൽ ചെറിയ ഇപ്പോഴത്തെ ഒരു കാര്യമല്ല നോക്കേണ്ടത്, ലോങ് ടേം ആയിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു കാര്യം, ആ തീരുമാനം അങ്ങനെ ആയിരിക്കണം. ദീർഘവീക്ഷണം കൂടെ അതിൽ വരണം, ലോങ് വിഷനും കൂടെ വരണം, അല്ലാണ്ട് ഷോർട്ട് കമ്മിങ്സ് മാത്രം പോരാ. അങ്ങനെ വരുന്ന സമയത്ത് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള കാര്യത്തിന് വ്യത്യസ്തമായി ദീർഘമായ കാര്യങ്ങൾ ആലോചിക്കുന്ന വിധത്തിൽ നമ്മൾ കോൺസിക്വൻസിനെ നോക്കിയിട്ട് വേണം തീരുമാനമെടുക്കാൻ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓവർ കോൺഫിഡൻസ് ആണ്. പലർക്കുള്ളൊരു പ്രശ്നമാണ്, അതിര് കവിഞ്ഞ ഒരു പറയില്ല ആത്മവിശ്വാസം എന്ന് പറയും, ഓവർ കോൺഫിഡൻസ്. അപ്പൊ ഈ ഓവർ കോൺഫിഡൻസിൽ കൊണ്ട് എടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റാവും. നമ്മൾക്കൊക്കെ വ്യക്തിപരമായി ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമായിരുന്നു. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഹമ്പിളാവും, കുറച്ച് ശാന്ത, ഒരു ഹമ്പിളായിട്ട്, ഒരു അധികമായിട്ടുള്ള കോൺഫിഡൻസ് ഇല്ലാതെ ഒരു റിയൽ കോൺഫിഡൻസ് വേണം നമുക്ക് പറയാം. ഒരു ആത്മവിശ്വാസം ഒരിക്കലും മോശമല്ല, പക്ഷെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ എടുത്തുകൊണ്ട് വേണം നമ്മൾ തീരുമാനം എടുക്കാൻ. കുറച്ച് ഹമ്പിളായിരിക്കണം, അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ് കൊണ്ടൊന്നും ചെയ്യരുത്. ഇതൊക്കെയാണ് നമ്മുടെ ചതിക്കുഴികൾ എന്ന് പറയുന്നത്, നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ചതിക്കുഴികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മൾ എന്താണ് പഠിച്ചത്? ഡിസിഷൻ മേക്കിംഗ് ഒരു വലിയ കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. ദീർഘമായി നമ്മുടെ ജീവിതത്തിന് വിജയത്തിന് ഏറ്റവും സഹായിക്കുന്ന Decision-Making. അതിൻ്റെ ബെനിഫിറ്റ് നമ്മൾ മനസ്സിലാക്കി, അതിൻ്റെ സ്ട്രാറ്റജീസ് അതെങ്ങനെ ഉണ്ടാക്കുന്നത് മനസ്സിലാക്കി, അതിൻ്റെ ചതിക്കുഴികളിലൂടെ മനസ്സിലാക്കി.
മനസ്സിലാക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യം ഇതൊരു ലേണിംഗ് സ്കില്ലാണ്. ഇത് നമ്മൾ ചെയ്ത് ചെയ്ത് പഠിച്ച അനുഭവത്തിലൂടെ മാത്രമേ നമുക്കതിൽ ഒരു ശക്തമായ തീരുമാനമെടുക്കുന്ന ഒരാളായി മാറാൻ പറ്റൂ. അപ്പൊ നമ്മൾ പല ആൾക്കാരെയും മാതൃകയായിട്ട് എടുക്കുമ്പോൾ അവരൊക്കെ ഈ ഒരു പ്രോസസ്സ് കടന്നുപോയവരാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരും അതുപോലെ ശക്തമായ തീരുമാനമെടുക്കുന്ന ആൾക്കാരായി മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് ഈ പറയുന്ന ഈ ബെനിഫിറ്റ്, അതിൻ്റെ സ്ട്രാറ്റജി, അതിൻ്റെ പിറ്റ്ഫോൾസ് ഒക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നേറുമെന്ന വലിയൊരു പ്രതീക്ഷയോടെയാണ് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതോടൊപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്കൊരു വലിയൊരു അഭ്യർത്ഥനയുള്ളത്, ഈ അറിവൊക്കെ നമുക്ക് പലരിലും എത്തേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ ഒരു വിലയേറിയ സഹായം ആവശ്യമുണ്ട്. അതൊന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ പരമാവധി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഡിസിഷൻ മേക്കിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. അത് പലർക്കും ഗുണകരമാവും. അതോടൊപ്പം തന്നെ ആദ്യമായി വീഡിയോ കാണുന്ന പ്രേക്ഷകരോടുള്ള അഭ്യർത്ഥന, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിങ്ങളിൽ എത്താൻ അത് സഹായിക്കും. Thank you.